ഗോൾഡൻ കളറിനോട് കൂടെ ആ മയിൽപ്പീലിയൊക്കെ കൂടെ ചേർന്ന് വരുമ്പോഴുള്ള ഒരു ഭംഗി ഭയങ്കര ഭംഗി.
തടിയുടെ ഒരു ഇത് കൊടുത്ത് ഫ്രെയിം കൊടുത്തിട്ട് കൃഷ്ണനെ വേണമെങ്കിൽ വെക്കാം.
ആ ആ
അങ്ങനെ ഒരു അതിൻ്റെ ഒരു ബാക്ക് ഭാഗമായിട്ട് സെറ്റ് ചെയ്യാനാണ് അത്. ഈ ചൂരൽപ്പൊളി മോൾഡ് ഇതിനെല്ലാത്തിനും വെച്ചതുകൊണ്ടാണ് അത്.
പച്ച ചുവപ്പ് ആ ഒരു ഡാർക്ക് ഗ്രീൻ ആൻഡ് റെഡ് വരുമ്പോൾ അതിന് പ്രത്യേക ഭംഗി.
ആ ആ
അതിലിങ്ങനെ മിറർ വരുന്നുണ്ട്.
കൃഷ്ണന് പകരം സരസ്വതി, എല്ലാ ദൈവങ്ങളും ഉണ്ട്.
പൂരക്കാലം എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നുണ്ടായിരിക്കുക നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുള്ള ആനയൊക്കെ ആയിരിക്കും അല്ലേ? നല്ല നെറ്റിപ്പട്ടവും വെഞ്ചാമരവും ഒക്കെ ആയിട്ട്. അങ്ങനെയുള്ള നെറ്റിപ്പട്ടവും വെഞ്ചാമരവും ഒക്കെ നമുക്ക് ചെറിയ മിനിയേച്ചർ രൂപങ്ങൾ വീട്ടിൽ വെക്കാനായിട്ട്, അങ്ങനെ വീട് അലങ്കരിക്കാനായിട്ട് ഇഷ്ടമുള്ളവരായിരിക്കും നമ്മളിൽ പലരും. അങ്ങനെ മിനിയേച്ചർ ആയിട്ടുള്ള ഇത്തരം രൂപങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്ന സരിത ചേച്ചിയാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. പുല്ലഴിയിലാണ് സരിത ചേച്ചിയുടെ വീട്. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ഭംഗിയുള്ള ഐറ്റംസ് നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കുന്ന സരിത ചേച്ചി, നിമിഷ നേരം എന്നൊക്കെ വെറുതെ പറയട്ടെ, നല്ല ടൈമൊക്കെ എടുത്തിട്ടാണ് ചേച്ചി ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ എന്ത് ഭംഗി ഇതൊക്കെ കാണാൻ, പറയാതിരിക്കാൻ വയ്യ. അത് നമ്മൾ സാധാരണ കണ്ടുവരുന്ന nettipattam ആ ഒരു രൂപത്തിൽ നിന്നൊക്കെ മാറി പല പല പുതിയ ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ സരിത ചേച്ചിയോട് തന്നെ ചോദിച്ചറിയാം. ചേച്ചി, കുറേ കാലമായോ ഇങ്ങനെ art വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പൂക്കളുണ്ടാക്കുമായിരുന്നു, തുണി കൊണ്ടുള്ള പൂക്കൾ.
ആ, പൂക്കള് തുണി കൊണ്ടുള്ള പൂക്കള്.
അന്ന് അത് മാത്രമേ അറിയുള്ളൂ. ഒരാളെ എന്തെങ്കിലും ചെയ്യണുണ്ടാവും പോലെ ചെയ്യും, അതല്ലാതെ ഒരു പുതിയൊരു സൃഷ്ടി അതല്ലായിരുന്നു, അനുകരണമാണ് അധികം.
ആ ആ
പക്ഷെ പിന്നെ പിന്നെ ഇവിടെ ജോലിക്ക് പോകാൻ അമ്മ സുഖമില്ലാതിരിക്കുന്ന സമയത്താണ് ഈ വാഴനാര് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളുടെ ഒരു ക്ലാസ് മണ്ണുത്തിയിലുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിന് പോയതാണ്. അതിന് പോയപ്പോൾ അവിടെ ഈ നെറ്റിപ്പട്ടങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് പഠിപ്പിക്കുന്ന ഒരു കുട്ടി ഈ ഒളരിയിലുണ്ടായിരുന്നു.
ആ
അവരെ സ്വന്തം വീട് ഒളരി, താമസിക്കുന്ന ആറാട്ടുപുഴ മറ്റോ.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചു എനിക്ക് പഠിപ്പിച്ചു തരുമെന്ന്. അതിന് ഒരു ദിവസം അവരെ വീട്ടിൽ പോയിട്ട് ഒരു ചെറിയ ഇത്രയും പോകുന്ന ഒരു nettipattam ഉണ്ടാക്കാൻ കണ്ടു. ഒരു ദിവസം അവരിങ്ങനെ വെക്കണോ, ഞാനതിങ്ങനെ ഇരുന്ന് കണ്ടു, എന്നിട്ട് പോന്നു.
ആ ആ
അപ്പോൾ ആ ചെയ്തത് അവരും എനിക്ക് തന്നു.
ആ
പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് ഞാൻ ഒരു രണ്ടടിയുടെ ചെയ്തു കൊടുത്തു.
ആ
അപ്പോൾ അവരെല്ലാവരും ഭയങ്കര ഇഷ്ടമായി പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടാണ് ചെയ്തു തുടങ്ങിയത്.
അതൊരു ഇൻസ്പിറേഷൻ ആയിട്ട് പിന്നെ അങ്ങനെ നമ്മൾ തുടങ്ങി അല്ലേ?
ആ അവിടുന്ന് അതെ അതെ.
അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കി തുടങ്ങി, സെയിൽസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി.
ഓ
അങ്ങനെ ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ആവശ്യാനുസരണം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഉവ്വ്, കുറേ UKക്കും ഗൾഫിലേക്കും ഒക്കെ ഇങ്ങനെ അയക്കാന്ന് വെച്ചാൽ നമ്മളത് കണ്ടിട്ട് ഫ്രണ്ട്സ് അവരുടെ ഫ്രണ്ട്സിന് ഗിഫ്റ്റ് ചെയ്യാൻ, മാനേജർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓർഡറുകളൊക്കെ കിട്ടാറുണ്ട്.
അയക്കുന്നുണ്ട്. ആ ആ ആഹാ. ഇതിപ്പോ നോക്കുന്ന സമയത്ത് നമ്മൾ nettipattam എന്ന് പറഞ്ഞാൽ തന്നെ സാധാരണ ഗോൾഡൻ nettipattam കൂടാതെ ഇതാ സിൽവർ നെറ്റിപ്പട്ടമൊക്കെ ഉണ്ട്. ഇപ്പൊ വീട്ടിലൊക്കെ ഇത് വെക്കുമ്പോൾ നമുക്കിങ്ങനെ ഇന്റീരിയർ ഒക്കെ നല്ല ഭംഗിയായിട്ട് മാച്ചിങ് ആയിട്ടൊക്കെ കൊടുക്കാനൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ടാവില്ല.
ആ അതെ അതെ.
അപ്പൊ അവരിങ്ങനെ പറയൂ ഇവിടെ ഈ കളർ വേണം.
ചില ചില ആളുകൾ ആവശ്യപ്പെടും അങ്ങനെ നൂല് ഇന്ന ഇന്ന കളർ മതി.
ആ
ചിലർക്കൊരു മഞ്ഞയുണ്ട്, അത് ഈ മഞ്ഞയല്ല വേറൊരു മഞ്ഞ, അത് ഇഷ്ടമില്ല.
ആ ആ
അപ്പോൾ അവർ പറയും ആ മഞ്ഞ വേണ്ട, അങ്ങനെ ഇന്ന കളർ വേണ്ട. ചിലർക്ക് പച്ചയും ചുവപ്പും കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ, അത് ഞാൻ കുറേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ആഹാ.
ഇവിടെ ഈ ചെറുത് ഇത് ഈ പച്ചയും ചുവപ്പും ഈ ആ അതെ അതെ.
ആ, ഈ പച്ചയും ചുവപ്പും കോമ്പിനേഷൻ അത് പ്രത്യേക ഭംഗിയാണല്ലേ ഇതിന്? അതിന്റെ പല വലിപ്പത്തിലും നമ്മൾ ചെയ്തു കൊടുക്കും അല്ലേ? ഇതാ ചെറുതൊരെണ്ണം നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു nettipattam.
ആ ചെയ്തു കൊടുക്കും. ആ ഇത് നമുക്ക് ഫ്രെയിം കിട്ടണതാ, ഇത് ഫ്രെയിമാണ്.
ആ ആ
ബാക്കിയുള്ളതൊക്കെ നമ്മൾ വെട്ടി ഒട്ടിച്ച് വരണത്, നമ്മളായിട്ട് തന്നെ കട്ട് ആക്കണതാ ഇത്.
സൈസൊക്കെ നമ്മളായിട്ട് ചെയ്യുന്നതാണല്ലേ?
പക്ഷേ ഇതും ഇതിൻ്റെ അടുത്തൊരു വലിപ്പം കൂടിയൊക്കെ നമുക്കിങ്ങനെ ഫ്രെയിം കിട്ടും.
കിട്ടും. ആ
പക്ഷെ ഫ്രെയിം നമ്മൾ വാങ്ങിക്കില്ല, അത് കുറവാണ്. പിന്നെ ചിലരൊക്കെ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും, പൈസ ഇല്ലേ, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊരു 150 രൂപയൊക്കെ ആകുമ്പോൾ ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു ആഗ്രഹം അങ്ങനെ ഇടാനായിട്ട്.
ആ ആ ആ അപ്പൊ ചെറിയ പൈസക്ക് കിട്ടുന്ന രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ ഉവ്വ് ഉവ്വ്. ഇപ്പോൾ ഞാനൊരു ഇതല്ല, ഇതിന് ഒരു സിൽവർ ഞാൻ ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ആ
അതൊരു 500 രൂപ ഉണ്ടെങ്കിൽ ആ ഒരു nettipattam അതിൻ്റെ മുകൾ ഭാഗം ഈ അടിയിലെ ത്രെഡൊക്കെ വരുമ്പോഴേക്കും ഒരടിയിലധികമായി.
ആ ആ അപ്പൊ ഓരോരുത്തർക്ക് ഇപ്പൊ ഇത്ര ഈ കളേഴ്സ് വേണം, പിന്നെ ഇത്രയും ബഡ്ജറ്റ് ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ചെയ്തു കൊടുക്കാൻ പറ്റും.
അപ്പോൾ അത്രയും മൂന്നൊക്കെ അപ്പോൾ ഒരാഗ്രഹത്തിന്. ആ ആ ബഡ്ജറ്റ് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ബഡ്ജറ്റ് പറയുമ്പോഴുള്ള നമ്മുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിനനുസരിച്ച് ഇതിന് ബോളിൻ്റെ വലിപ്പം കുറയ്ക്കുക എന്നുള്ളതാണ്.
ആ ആ
ഇപ്പോൾ ഈ nettipattam തന്നെ നമുക്ക് ഒരു ഇതിപ്പോൾ ഒരു 1200 രൂപയുടെ nettipattam, ഇത് വേണമെങ്കിൽ നമുക്ക് 1500-നാക്കാം.
ആ
അപ്പോൾ നമ്മൾ ഇവിടെ ബോൾ വയ്ക്കും.
ആ
അങ്ങനെയാണ് ഇത്. അല്ലെങ്കിൽ ഇതിന് ഒരു ചൂരൽപ്പൊളി ഈ മോൾഡില്ലേ, ഇത് ഇവിടെയൊക്കെ വെക്കും.
ആ ആ അത് ഇവിടെയൊക്കെ കൊടുക്കും അല്ലേ?
അപ്പോൾ അതിനനുസരിച്ചിട്ട് ഈ വലിപ്പം തന്നെ വില പല വിലയിൽ വരും.
ആ വില വരും. അത് വരുന്ന സമയത്ത് ഒരു റിച്ച്നെസ് ഉണ്ടായിരിക്കും.
ആ അതെ.
അപ്പൊ പൈസ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ആ റിച്ച്നെസ് കുറച്ച് കുറച്ചാൽ മതി.
ആ ഇപ്പോൾ അതിന് ആ അതെ, ആ nettipattam ഉണ്ടല്ലോ, സിൽവറും ഗോൾഡ് മിക്സ്.
ആ ദാ ഇത് അല്ലേ?
ആ ഇതൊരു 2 അടിയുടെ നെറ്റിപ്പട്ടാണ്.
ആ
ഇത് 2 അടിയുടെ എന്ന് വെച്ചാൽ നമ്മൾ ഇതിനൊരു 3000 രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
ആ
അത് ഈ ചൂരൽപ്പൊളി മോൾഡ് ഇതിനെല്ലാത്തിനും വെച്ചതുകൊണ്ടാണ് അത്. പിന്നെ അത് മാത്രമല്ല, ഇത് ഗോൾഡ് മാത്രമാണെങ്കിൽ നമുക്ക് 2500 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
റേറ്റ് വന്നത്. ആ ഗോൾഡും സിൽവറും വരുമ്പോഴാണല്ലേ?
ഗോൾഡ് മാത്രം ഇതേപോലെ നമ്മൾ സിൽവറും ഗോൾഡും ഇതും നമുക്ക് പണി കൂടുതലാണ്. കാരണം കൃത്യമായിട്ട് ഈ ഒരു അകലം നമ്മൾ കീപ്പ് ചെയ്തില്ലെങ്കിൽ അത് ഭംഗിയുണ്ടാവില്ല.
ആ ആ
അത് കൃത്യ ഓരോ മണികളും അതിനനുസരിച്ച് തന്നെ വരണം. അത് മറ്റ് ആ വരണം.
അതെ, ആ ഗ്യാപ്പ് ഒന്നും വരാതെ ഫില്ലായി പോണല്ലോ അല്ലേ?
അതല്ല ഗോൾഡിൽ നമുക്ക് എങ്ങനെ ചെറിയ വ്യത്യാസമൊന്നും അറിയില്ല, മുഴുവൻ ഗോൾഡാണല്ലോ.
ആ അതെ അതെ. ആ
പക്ഷെ ഇത് ഇട കലർന്ന് വരുന്ന കാരണം അത് കൃത്യമായില്ലെങ്കിൽ പെട്ടെന്ന് അറിയാം. അപ്പോൾ നമ്മൾ അത്രയും സമയം ഇതിനെടുക്കണം.
ആ റേറ്റിൽ അതുകൊണ്ട് വ്യത്യാസം വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 500 രൂപയുടെ വ്യത്യാസം. ഇത് 2500 രൂപയ്ക്ക് നമുക്ക് ഫുൾ ഗോൾഡിൽ കിട്ടണത് ഇത് മിക്സ് ചെയ്ത് വരുമ്പോൾ വ്യത്യാസം വരും.
ആ അതെ, അങ്ങനെയാണ്. അപ്പൊ അതിൽ തന്നെ നമുക്ക് പല പല ഡിസൈൻസ് ഇപ്പൊ നെറ്റിപ്പട്ടത്തിൽ തന്നെ ഈ പറഞ്ഞതുപോലെ കളറിന്റെ കാര്യത്തിൽ, ഡിസൈനിന്റെ കാര്യത്തിൽ അങ്ങനെ കുറെ കുറെ മാറ്റങ്ങൾ വരുന്നുണ്ടല്ലേ?
ആ ഓ പാറ്റേൺ തന്നെ ഇപ്പം എനിക്ക് ഈ പാറ്റേൺ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാരണം ഞാൻ ഈ പാറ്റേൺ തന്നെയാണ് എപ്പോഴും വെട്ടിയിട്ട് വലുതായാലും ചെറുതായാലും ഇത് തന്നെ വെട്ടും. പലതരത്തിൽ ചെയ്യാം. ഇത് ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോകണ നെറ്റിപ്പട്ടങ്ങൾ അത് പല വ്യത്യാസം ഓരോരുത്തർ, അത് ചിലർ ഒരേ രീതിയിലും.
ആ ആ ആ ആ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത് ഈ ഒരു ഷേപ്പാണ് അല്ലേ?
ഞാനിപ്പോൾ ആ ഈ ഒരു ഷേപ്പാണ്, ഈ ഒരു കർവ് ഇവിടെ ഇങ്ങനെ വരുന്നതാണ് പലർക്കും ഇഷ്ടം. അപ്പം അതുകൊണ്ട് ആ ഒരു ഇതിൽ തന്നെയാണ് വെട്ടിക്കൊടുക്കാറ്.
ആ ശരിക്കും നമ്മൾ പൂരത്തിനൊക്കെ ആന ഉപയോഗിക്കുന്ന nettipattam ഈ ഒരു കർവിങ് വരുന്നതാണല്ലോ അല്ലേ?
ആ ഈ ഒരു കർവ് വരുന്നുണ്ട്.
ആ അതുപോലെ നമ്മളിങ്ങനെ nettipattam മാത്രമല്ല, നമുക്ക് വേറെയും കുറേ കുറേ ഐറ്റംസ് ഉണ്ടല്ലേ?
അല്ല, അത് വാൽക്കണ്ണാടി.
ഇതാ ഇപ്പോൾ ഇത് വാൽക്കണ്ണാടി, നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ളൊരു വാൽക്കണ്ണാടി. നേരത്തെ നമ്മൾ പറഞ്ഞ പച്ച ചുവപ്പ് ആ ഒരു ഡാർക്ക് ഗ്രീൻ ആൻഡ് റെഡ് വരുമ്പോൾ അതിന് പ്രത്യേക ഭംഗി.
ആ ആ
അതിലിങ്ങനെ മിറർ വരുന്നുണ്ട്. ഇത്രയും ഡിസൈനും ഒക്കെ നല്ല രസമായിട്ടുണ്ട്.
ഈ മിററിന് പകരം ഫോട്ടോ വരുന്നതുമുണ്ട്. ചിലർ പറയും ഫോട്ടോ വെച്ചിട്ട് ചെയ്യണമെന്ന്, ആൾക്കാരെ ഫോട്ടോ ഇപ്പോൾ കല്യാണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്.
ഓ, ഇവിടെ ആൾക്കാരുടെ ഫോട്ടോ നമ്മളിങ്ങനെ വെച്ചിട്ട് ചെയ്യല്ലേ?
അപ്പോൾ നമ്മൾ അവിടെ ആ മിററിന് പകരം അവരുടെ ഫോട്ടോ വെക്കും.
ആ, അത് വെക്കും. ആ, അങ്ങനെ നമുക്ക് ഇതിൽ തന്നെ കുറെ കുറേ മാറ്റങ്ങൾ വരുത്തി ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് അല്ലേ?
അങ്ങനെ ആ ഉവ്വ് ഉവ്വ്, മാറ്റങ്ങൾ വരുത്തും.
അപ്പൊ അങ്ങനെ ഇങ്ങനത്തെ ഡിസൈൻ വേണമെങ്കിൽ അതുമുണ്ട്.
ഉം.
പിന്നെ അതാ വേറൊരു ഡിസൈൻ, അത് നമ്മൾ ഒരു നല്ല ഭംഗിയിൽ ഒരു കൃഷ്ണനെ നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്തിട്ട്.
ആ. ഇത് കൃഷ്ണന് പകരം സരസ്വതി, എല്ലാ ദൈവങ്ങളും ഉണ്ട്.
ആ,
യേശു, മറിയ, അവരെ ഫാമിലി ആയിട്ടുള്ളത്, അങ്ങനെ എല്ലാ രൂപങ്ങളും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും.
ഏത് മതസ്ഥർക്കും അവർക്ക് ആവശ്യത്തിന് നമ്മൾ ചെയ്ത് കൊടുക്കുക അല്ലേ?
അപ്പൊ ഏതാ പറഞ്ഞ ആ ഉണ്ട്, അതെ അത് ആ
അപ്പൊ അങ്ങനെ നമുക്ക് വോളിലൊക്കെ ഡെക്കറേറ്റീവ് ഐറ്റം ആയിട്ട് നമുക്ക് വെക്കാം.
ഉം.
ദാ കുഞ്ഞ് നല്ല ഭംഗിയുള്ളൊരു ഇതൊക്കെ ചേച്ചി ചെയ്യുന്നതാണല്ലേ?
ആ അതൊക്കെ ഇവിടെ ചെയ്ത് തന്നെ.
ആ, നല്ല കൃഷ്ണനും മയിൽപ്പീലിയും ഒക്കെ ആയിട്ട്.
ഉം, ഉം.
പിന്നെ ഈ കൂട്ടത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് കണ്ണെടുക്കാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് ഇതാ ഇത്. ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മളിങ്ങനെ ചുറ്റും മയിൽപ്പീലിയും നടുക്കൊരു മിററും അതിനിങ്ങനെ ഒരു ബീഡ്സ് ഒക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ചേച്ചി ഇതുപോലെ ഇങ്ങനെ കുറേ ഐറ്റംസ് ഇതിന്റെ പല പല ഡിസൈനായിട്ടും ചെയ്യും തോന്നുന്നു അല്ലേ?
ചെയ്യാം.
നമ്മളിതാ വേറൊന്നും ഇവിടെ ഉണ്ട് ഈ ഒരു മോഡല് തന്നെ.
ഉം, ഉം. അത് മയിൽപ്പീലിയൊന്നുമില്ല, അത് വെറുതെ മിറർ
ആ, ഇതാ ഈ മിറർ വെച്ചിട്ട് ഇങ്ങനെയുണ്ട്. അപ്പൊ ഇങ്ങനെ പല പല ഡിസൈൻസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ചെയ്യും.
അപ്പൊ ഈ മയിൽപ്പീലിക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
ആ അതെ.
ആളുകളപ്പൊ ഇത് കാണുമ്പോ വെറുതെ ഒന്ന് വീട്ടിൽ മേടിച്ച് വെക്കാനായിട്ട് ആൾക്കാർക്ക് തോന്നും അല്ലേ?
ആ ആ അതെ അതെ.
അത്രയും ഇത് നമുക്ക് പല വലിപ്പത്തിലൊക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ വലിപ്പ ഈ കണ്ണാടിയുടെ വലിപ്പം കൂട്ടാം. ഇതിപ്പോൾ 8 ഇഞ്ച് വലിപ്പമുള്ള കണ്ണാടി, ഇത് നമുക്ക് ഇത്രയും വലുത് വേണമെങ്കിൽ 6 ഇഞ്ച് വലിപ്പമുള്ള കണ്ണാടി അങ്ങനെ ചെയ്യാം.
ആ
അപ്പം അതിനനുസരിച്ച് റേറ്റിനും വ്യത്യാസമൊക്കെ വരുന്നു മാത്രം.
ആ, ഇപ്പൊ ഏകദേശം ഇതിന് എത്ര റേറ്റ് ആവും രൂപയ്ക്കൊക്കെ ഇത് കൊടുക്കാനായിട്ട് പറ്റും അല്ലേ?
ഇത് നമുക്കൊരു 1100 രൂപയാവും. ഇത് കൊടുക്കാൻ പറ്റും.
ഇതും അതുപോലെ നമുക്ക് പല റേറ്റിൽ ആവശ്യാനുസരണം ചെയ്ത് കൊടുക്കാം
ആ ഉവ്വ് ഉവ്വ്. ഇത് നമ്മളൊരു 600 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
ചെയ്യുന്നത് അല്ലേ?
ഉം.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമ്മൾ വിഷുക്കാലൊക്കെ ആവുന്ന സമയത്ത് നല്ല ഫോട്ടോഷൂട്ടൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഒരു മിററൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും.
ഉം, അതെ അതെ.
അല്ലെങ്കിൽ വീട്ടിൽ ഇങ്ങനെ ഒരു മിറർ ഉള്ളപ്പോൾ എല്ലാവരും വരുന്നവരും പോകുന്നവരൊക്കെ ഒന്ന് ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടേ പോവുള്ളൂ.
നോക്കും ഒന്ന്. അതെ അതെ.
അപ്പോൾ ഇതൊക്കെ ചേച്ചി സ്വന്തമായിട്ട് ഇങ്ങനെ കണ്ടുപിടിക്കുന്നതാണോ, ഇങ്ങനെ ഇത് ചെയ്യാം ഇങ്ങനെയൊക്കെ?
ചിലതൊക്കെ ഇപ്പോൾ ചിലത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടാവും.
ആ
അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തി അങ്ങനെ ചെയ്യും.
ആ ആ, നമ്മുടെ ഒരു ടച്ച് അതിന് കൊടുക്കും അല്ലേ?
ആ അതെ.
ഇനി ഇതാ ഇവിടെ ഒരു കഥകളിയുടെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
കഥകളി നമുക്കിങ്ങനെ ഫ്രെയിം വാങ്ങിക്കാം. ഈ ഒരു ഫ്രെയിം വാങ്ങിക്കാൻ കിട്ടും.
ആ ആ, അതിനത് ഡെക്കറേറ്റ് ചെയ്തെടുക്കും.
ബാക്കിയുള്ള ഈ മുത്തുകൾ ഈ ആദ്യം ഈ വെൽവെറ്റ് ഒട്ടിക്കുക, പിന്നെ ഈ മുത്തുകൾ, അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള മുത്തുകൾ ഒട്ടിക്കാം.
ആ ആ
അതുപോലെ ഇതും കൂടി ആയാൽ സെറ്റായി. കുറച്ച് പണി കുറവുള്ള ഒരു ഐറ്റാണ്.
ആ, പിന്നെ ട്രഡീഷണൽ ലുക്ക് ഉണ്ട്.
എന്നാൽ ഒരു കഥ അതെ അതെ, ഒരു ഒരു അതെ അതെ.
നമുക്കിങ്ങനെ വീട്ടിലൊക്കെ ഒരു ട്രഡീഷണൽ ഒരു ടച്ച് വരുത്താനായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം.
ഇത് ഞാനൊരു 3 എണ്ണം വീട്ടിലിട്ടത് ഓരോ ഫാമിലി വരുമ്പോൾ കണ്ട് ഇഷ്ടമായിട്ട് അത് കൊണ്ടുപോകും.
കൊണ്ടുപോകാം അല്ലേ?
അങ്ങനെ കണ്ട എല്ലാവർക്കും ഇഷ്ടമാവണ കാരണം പിന്നെ ചെറുതുമാണല്ലോ.
അതെ അതെ. അപ്പൊ റേറ്റും വലിയ റേറ്റ് ഉണ്ടാവില്ല.
അതിനൊരു ക്യൂട്ട്നെസ് ഉണ്ട്. ഇല്ല ഇല്ല, ഒരു 175 രൂപ ഉണ്ടായ.
അപ്പൊ ആളുകൾക്ക് വാങ്ങാനായിട്ട് അത്രേ വരുന്നുള്ളൂ. പിന്നെ അതുപോലെ നല്ല ഭംഗിയുള്ള വേറൊരു ഐറ്റം അല്ലേ?
ഇവിടെ നമുക്ക് തടിയുടെ ഒരു ഇത് കൊടുത്ത് ഫ്രെയിം കൊടുത്തിട്ട് കൃഷ്ണനെ വേണമെങ്കിൽ വെക്കാം.
ആ ആ
അങ്ങനെ ഒരു അതിൻ്റെ ഒരു ബാക്ക് ഭാഗമായിട്ട് സെറ്റ് ചെയ്യാനാണ്.
ആ, അപ്പൊ അങ്ങനെ നല്ല ഭംഗിയിൽ വെക്കാം.
ആ ആ പൂജാമുറിയിലെ കൃഷ്ണന്റെ രൂപമുള്ളവർക്ക് ആവുമ്പോൾ ഇത് മാത്രമേ വേണ്ടുള്ളൂ.
അപ്പൊ പൂജാ റൂമിലാണെങ്കിലും അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള ഷോക്കേസ് ആയിട്ട്. ആ ആ, നമ്മുടെ കയ്യിലൊരു കൃഷ്ണൻ
അപ്പോൾ വേറെ നമ്മൾ കൃഷ്ണനോ അത് സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉണ്ടെങ്കിൽ അവർക്ക് ഇത് മാത്രം വാങ്ങിയാൽ മതി.
ഉണ്ടെങ്കിൽ നമുക്കിത് മാത്രം വാങ്ങിയാൽ മതി. ഓക്കെ, ഇനിയിപ്പോൾ അല്ലാത്തവർക്ക് നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ, അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെയും ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഇതാ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. ഇതാ ഇതൊരു ചെറിയൊരു കൃഷ്ണനും ഇങ്ങനെ കുറച്ച് പല വലിപ്പത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചേച്ചി ഇങ്ങനെ പല പല ഡിസൈൻസ് ചെയ്തിട്ടുള്ളതാണ്.
ആ, അതെ അതെ,
ഇതുപോലെ നമുക്ക് നമ്മൾ കൊടുക്കുന്ന ഡിസൈൻ അനുസരിച്ച് ചെയ്തു തരും. കൃഷ്ണൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഡിസൈൻ മാത്രമായിട്ട് വാങ്ങാം, അല്ലെങ്കിൽ കൃഷ്ണൻ അടക്കം വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം അല്ലേ?
മാത്രമായിട്ട് വാങ്ങാം. അങ്ങനെ വാങ്ങാം.
അപ്പൊ അങ്ങനെ പല പല പലവിധ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചേച്ചി കോളേജിലൊക്കെ പഠിക്കുമ്പോൾ മുതലിങ്ങനെ ഈ ഒരു ആർട്സ് ഒരു ഇഷ്ടമുണ്ട്.
ആ, കൂട്ടുകാർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ, ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കാൻ ഒരു പരിപാടി ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തുടങ്ങിയത്.
ആ ആ പിന്നെ ഇതൊരു സെയിൽസ് എന്നുള്ള രീതിയിലൊക്കെ തുടങ്ങിയിട്ട് പക്ഷെ അധികം വർഷമായിട്ടില്ല അല്ലേ?
ഓ, ഇല്ല, ഒരു 6 വർഷം ഒക്കെ ആയിട്ടുള്ളൂ അങ്ങനെ.
6 വർഷമൊക്കെ. അത് വലിയൊരു വർഷം തന്നെയാ.
ഉം.
നമ്മളിപ്പോ ഇതാ പുറം രാജ്യങ്ങളിലേക്ക് വരെ നമ്മൾ അയക്കാൻ തുടങ്ങി.
ഉം. ആ, അത് ഉവ്വ്.
അപ്പൊ ഇനിയും അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കട്ടെ.
ഉം. ഞാൻ മയിൽപ്പീലി nettipattam ആദ്യം ചെയ്തത് UK-യിലുള്ള ഒരു ചേച്ചിക്ക് വേണ്ടിയിട്ടായിരുന്നു.
മറ്റ് നെറ്റിപ്പട്ടങ്ങളെക്കാൾ ഒരു റിച്ച്നെസ് കൂടുതലാണ് ഈ മയിൽപ്പീലി നെറ്റിപ്പട്ടത്തിന്.
മയിൽപ്പീലി. ആ,
ഇതൊരു ഭയങ്കര ഒരു ഡിസൈൻ, ഗംഭീരം എന്ന് പറഞ്ഞാൽ അതുപോലത്തെ ഒരു ഇത് ചേച്ചി എവിടെയെങ്കിലും കണ്ട് മോഡൽ കണ്ട് ചെയ്യുന്നതാണോ അതോ?
മയിൽപ്പീലി ഞാൻ മോഡൽ കണ്ടിട്ടില്ല, അതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഇത് ചേച്ചിയുടെ ഡിസൈനാണ്.
ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു മയിൽപ്പീലി.
ആ, ഇത് ചേച്ചിയുടെ സ്വന്തം ഡിസൈൻ എന്ന് പറയാം ഈ മയിൽപ്പീലി nettipattam. അപ്പോ നമുക്ക് സാധാ നെറ്റിപ്പട്ടങ്ങളെക്കാളും ഒരു ഇരട്ടി ഭംഗിയുണ്ട് ഈ ഒരു മയിൽപ്പീലി nettipattam വരുമ്പോൾ.
ഉം.
അതിൻ്റെ ആ ഒരു കളറും ഈ ഗോൾഡൻ കളറിനോട് കൂടെ ആ മയിൽപ്പീലിയൊക്കെ കൂടെ ചേർന്ന് വരുമ്പോഴുള്ള ഒരു ഭംഗി ഭയങ്കര ഭംഗി. ഇത് നമുക്ക് പല സൈസിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഉവ്വ് ഉവ്വ്. ആ, നമുക്കൊരു അടി തൊട്ടിട്ട് ഇതൊക്കെ ഈ നൂല് കെട്ടണതിന് പകരം മയിൽപ്പീലി. പക്ഷെ നമ്മൾ വിചാരിക്കും നൂല് കെട്ടാണ് കുറച്ചുകൂടെ ബുദ്ധിമുട്ട്, മയിൽപ്പീലി ഒട്ടിക്കല് എന്ന് എളുപ്പം എന്ന് വിചാരിക്കും.
ആ,
പക്ഷെ മയിൽപ്പീലി ഒട്ടിക്കലാണ് ഏറ്റവും പണി.
ആണല്ലേ?
നൂലൊക്കെ ഞാൻ ഒരു 3 മണിക്കൂർ എടുത്തിട്ടാണ് ഈ വലിയ നെറ്റിപ്പട്ടത്തിൻ്റെ ഒക്കെ.
ഈ നൂലൊക്കെ ചേച്ചി തന്നെ കെട്ടി ഇതാക്കണം അല്ലേ?
ആ നൂല് നമ്മൾ ഒരളവിന് എടുത്തിട്ട് ഒരു 10-12 ചുറ്റ് ചുറ്റിയിട്ട് നമ്മളൊരു ഇവിടെ ഇങ്ങനെ കെട്ടി ജനലേമ കെട്ടിയിട്ടിട്ട് വേണം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്.
ഓ, ആ ആഹാ,
അപ്പോൾ കുറേ ഒരു 3 മണിക്കൂർ വേണം നമുക്കൊരു നെറ്റിപ്പട്ടത്തിൻ്റെ നൂല് കെട്ടാനായിട്ട്.
സെറ്റ് ചെയ്യാനായിട്ട്
പക്ഷെ മയിൽപ്പീലി ആണെങ്കിൽ 3 മണിക്കൂറിൽ നിൽക്കില്ല.
പോരാ.
കാരണം ഈ ഒരു കണ്ണിൻ്റെ ഇതിങ്ങനെ കൃത്യമായിട്ട് വരണമെങ്കിൽ അത് നമ്മൾ അത് അത്ര ഇതിൽ.
ആ, അത് നല്ല ഭംഗിയിൽ ഇങ്ങനെ ഇരിക്കണ്ടേ അല്ലേ?
പിന്നെ ഇതിനടിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്.
ആഹാ, ഓ, ആ ഗ്യാപ്പ് ഫില്ലാക്കാനാ വെച്ചിരിക്ക.
അടിയിൽ നമ്മൾ വേറെ ഈ നമ്മളിങ്ങനെ താഴേക്കല്ല അത് വെച്ചേക്കണത്, അത് ഇങ്ങനെ ഒരു ഷേപ്പിൽ അങ്ങനെ വെച്ച് പോവാണ്.
ഓ, ആഹാ,
അല്ലെങ്കിൽ ഇതേപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇരട്ടി മയിൽപ്പീലി വേണമല്ലോ, അപ്പോൾ ആൾക്കാർക്ക് വാങ്ങിക്കാൻ താങ്ങില്ല.
ഓ, ആ.
അതുകൊണ്ട് അതാണ് ഇങ്ങനെ ഒരു ഇതിൽ വെക്കുന്നത്.
നമുക്കിപ്പോ ഏകദേശം ഇതിന് ഇത് നല്ല വലിപ്പം ഉണ്ടല്ലേ?
ഇതൊരു 7000 രൂപ.
ഇതിന്റെ സൈസ് 7000, 3 അടി സൈസ് വരുന്നുണ്ട്.
ഇതൊരു 3 അടി.
7000 രൂപയാണ് ഇതിന് റേറ്റ് വരാ അല്ലേ?
ഈ 3 അടിയിൽ തന്നെ നമുക്കൊരു 6000 രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ബോളിൻ്റെ വലിപ്പം ഒരു ഇത്തിരി കുറയും, ഒരു ഇതിൻ്റെ അടുത്ത സൈസാവും.
ആ ആ ആ
പിന്നെ ഇത്രയും വീതി ഉണ്ടാവില്ല, ആ വീതി ഒന്ന് ചെറുതായി ഒന്ന് കുറയും.
ആ ആ
അങ്ങനെ എന്നാൽ കാണുമ്പോൾ ഈ ഒരു നീളമൊക്കെ ഉണ്ടാവും, പക്ഷെ ഇത്രയും വീതി ഉണ്ടാവില്ല.
ആ ഉണ്ടാവില്ല. പല സൈസിലും പല റേറ്റിലൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്കിങ്ങനെ എന്താ പറയാ, വീട്ടിൽ ഇതൊന്നുണ്ടെങ്കിൽ റിച്ചായി, വീട് റിച്ചായി.
ആ
അപ്പൊ അങ്ങനെ നോക്കി വരികയാണെങ്കിൽ ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. നമുക്ക് കാറിലൊക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്ന ഇതുപോലുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ കാറിൻ്റെ ഒക്കെ ഫ്രണ്ടിലൊക്കെ ഇത് ഇങ്ങനെ വെക്കാം അല്ലേ? പിന്നെ വീട്ടിൽ വേണമെങ്കിൽ അങ്ങനെ എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം.
ആ, വെക്കാം.
അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസ് മുതൽ വലിയ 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 നെറ്റിപ്പട്ടങ്ങൾ വരെ ചേച്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് ഒരു ഏകദേശം ഈ വലിയ nettipattam നമ്മൾ പറഞ്ഞില്ലേ, മയിൽപ്പീലി വെച്ച nettipattam എന്ന് പറഞ്ഞു, അതിന് 3 അടി അല്ലേ?
ആ,
അത് ഒരു 3 അടി nettipattam ഉണ്ടാക്കണമെങ്കിൽ ഏകദേശം എത്ര സമയം നമ്മൾ ഇരിക്കേണ്ടി വരും? ഇപ്പൊ മയിൽപ്പീലിക്ക് എക്സ്ട്രാ ടൈം വേണം.
ഞാനൊരു ആ
നമ്മൾ നൂലിന്റെ കാര്യം പറയാം. നൂല് കെട്ടിയിട്ടുള്ള നെറ്റിപ്പട്ടാണെങ്കിൽ
എനിക്കൊരു 3 ദിവസം.
3 ദിവസമാണ് അല്ലേ? ഒന്നിന് അത്രയും ടൈം എടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ ബിസി ലൈഫാണ്.
പിന്നെ നമ്മൾ ജോലി സമയം പോലെ ഇങ്ങനെ കൃത്യമായിട്ട് ഇരിക്കില്ലല്ലോ.
ആ
ഇപ്പോൾ നമ്മൾ ജോലിക്ക് പോയാൽ 10 മണി തൊട്ട് 4 മണി വരെ ജോലി ചെയ്യുന്നു. പക്ഷെ വീട്ടിലിരുന്ന് നമ്മളിത് ചെയ്യുമ്പോൾ അങ്ങനെ ഇരിക്കില്ലേ, നമ്മൾ പല ആവശ്യങ്ങൾക്ക് എഴുന്നേക്കും.
ആ ആ ആ
ഞാൻ പലപ്പോഴും രാത്രി ചെയ്യുക. രാത്രി 10 മണിക്ക് ഇവരെല്ലാവരും കിടന്നതിന് ശേഷമാണ്.
മക്കളൊക്കെ ശല്യക്കാരെയൊക്കെ ഉറക്കി കെടുത്തിയിട്ടാണ്
അപ്പോൾ എന്നിട്ട് ഞാനൊരു 1:30 2 മണി വരെ ഇരുന്ന് ചെയ്യും.
ഇരുന്ന് ചെയ്യല്ലേ?
എനിക്കതാ ഇഷ്ടം. കാരണം ഒന്നിനും എഴുന്നേക്കണ്ട, നമുക്ക് അതിലിങ്ങനെ കോൺസെൻട്രേറ്റ്, വേറെ ഒരു ചിന്തയില്ല, മുഴുവൻ ഇതിലങ്ങനെ ശ്രദ്ധിക്കാം.
ആ
അപ്പോൾ ഞാൻ പരമാവധി രാത്രിയാണ് അധികം ചെയ്യുക. എന്നാലും ഒരു 3 ദിവസം ഉണ്ടെങ്കിൽ ഇത്രയും പോകുന്ന ഒരു nettipattam നമുക്ക് ചെയ്യാം.
nettipattam ചെയ്യാം അല്ലേ? ഈ ഇതുപോലെ വിഷു ഒക്കെ വരികയാണല്ലോ, വിഷുക്കാലൊക്കെ ആവുമ്പോൾ ഒരു ഓർഡർ കൂടുതൽ വരാറുണ്ടോ? ഈ ഒരു സീസണൽ ഓർഡേഴ്സ് ഒക്കെ വരാറുണ്ടോ?
ഉവ്വ് ഉവ്വ്, ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലുണ്ടല്ലോ, അവർ ചിലരൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കും.
ആ ആ നമ്മളിപ്പോ കേരള തനിമയുള്ള ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുമ്പോ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ആണല്ലോ ഇതൊക്കെ.
എന്നാൽ അത്ര വലിയ അതാണ്. അതെ അതെ. എനിക്കിപ്പോൾ ഈ കഴിഞ്ഞ വിഷുവിനാണ് ഈ കഥകളിയുടെ ഒരു 8 എണ്ണം കഥകളി പോയി, അതുപോലെ ഈ മിറർ, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റമായിട്ട് അങ്ങനെ ഒരു സ്നേഹം കൊടുക്കുക, അങ്ങനെ കുറച്ച്.
ആ അതെ, നമുക്ക് മലയാളികൾക്ക് മലയാളികളുടെ ഓർമ്മയ്ക്ക് കൊടുക്കാനായിട്ട് പറ്റിയ ഗിഫ്റ്റാണ് ഓണത്തിനും വിഷുവിനും.
ഓണത്തിനും അതെ നല്ല തിരക്കാ. ഓണത്തിനും അതുപോലെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വാങ്ങിക്കാറുണ്ട്.
അതെ. അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ തകൃതിയായിട്ട് പണിയിലാണ്. ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഇത്തരം ഐറ്റംസ് ഒക്കെ ചേച്ചി ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഇനിയും തുടരട്ടെ, ഇനിയും വെറൈറ്റി ആയിട്ട് ഒരുപാട് ഐറ്റംസ് വരാൻ പറ്റട്ടെ. പിന്നെ nettipattam എന്നൊക്കെ പറയുമ്പോൾ നമുക്കതിൽ വെറൈറ്റി ഇല്ലെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു ഭംഗി അതെല്ലാ കാലത്തും ഉള്ളതാണല്ലോ.
അതെ
വർഷങ്ങളായിട്ട് ആ ഒരു നെറ്റിപ്പട്ടത്തോടുള്ള സ്നേഹം നമുക്കതുള്ളത് തന്നെയാണല്ലോ, അത് മാറുന്നില്ല.
അതെ.
അത് ആ ഒരു ഷേപ്പും ആ ഒരു ഡിസൈനും അതൊക്കെ തന്നെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ ചേച്ചി അതിലും വെറൈറ്റി കൊണ്ടുവന്ന് നമ്മൾ മയിൽപ്പീലി nettipattam എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള വെറൈറ്റീസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് ഇതുപോലുള്ള സെയിൽസ് നടക്കാനായിട്ട് പറ്റട്ടെ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റട്ടെ, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരുപാട് സന്തോഷം കണ്ടെത്താനായിട്ട് പറ്റട്ടെ. All the best.
Okay, thank you.
ഇപ്പൊ ഇത്രയും ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് ആർക്കെങ്കിലും ഓർഡർ ചെയ്യാനായിട്ട് ആഗ്രഹം തോന്നുകയാണെങ്കിൽ ചേച്ചി എങ്ങനെയാ നമ്മൾ ഓർഡർ ചെയ്യേണ്ട ആ ഒരു പ്രോസസ്സ്?
ഫേസ്ബുക്കിൽ സരിത എന്നുള്ള പേരിൽ, ഇതിന് വേണ്ടിയുള്ള ഒരു പേജൊന്നല്ല, പക്ഷെ അതുവഴിയാണ് എനിക്ക്
ചേച്ചിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ത്രൂ നമുക്ക് ചെയ്യാം അല്ലേ?
ആ സരിത സരിത എന്നാണ് പേര്.
സരിത
അതുപോലെ എൻ്റെ ഫോൺ നമ്പർ 9846330844 ഈ നമ്പറിൽ വാട്സാപ്പിലായാലും വിളിച്ചാലും കിട്ടും.
നമുക്ക് വിളിച്ച് ഓർഡർ ചെയ്യാം. ഓക്കെ. അപ്പൊ എന്തായാലും ഈ ഫോൺ നമ്പറും അതുപോലെ തന്നെ ചേച്ചിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടും നമുക്ക് ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരെ ചേച്ചി ഡയറക്റ്റ് നമുക്ക് അങ്ങനെ കോൺടാക്ട് ചെയ്യാം. നല്ല നല്ല ഐറ്റംസ് ഒക്കെ വെച്ച് നമ്മുടെ വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത് അവരെ കയ്യിലെടുക്കണമെങ്കിൽ അങ്ങനെ. അപ്പോൾ നമ്മൾ മലയാളി തനിമയാർന്നിട്ടുള്ള ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സരിത ചേച്ചിയെ കോൺടാക്ട് ചെയ്യാം ഈ നമ്പറിലും, അതുപോലെ തന്നെ ഫേസ്ബുക്ക് ത്രൂ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
Green Life Art Hub between Kottappuram Shiva Temple and Vaidyuthi Bhavan, Thrissur. Call 8129715520.